Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Bachelor of fine arts degree കോഴ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ചിത്രകല, ശില്പകല, applied arts, arts history and visual studies എന്നീ നാല് ശാഖകളിൽ 4 വർഷത്തെ BFA ബിരുദം നേടാൻ ഇപ്പോൾ അപേക്ഷിക്കാം. പരസ്യരംഗം, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, വെബ്സൈറ്റ് രൂപകൽപ്പന, മൾട്ടിമീഡിയ ഗെയിമിംഗ് എന്നിങ്ങനെ അപ്ലൈഡ് ആർട്സ് രംഗത്ത് ആകർഷകമായ തൊഴിൽ സാധ്യതകളാണ് ഈ കോഴ്സിലൂടെ നേടാൻ കഴിയുക. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ഉന്നത പഠനത്തിനും പരിശീലനത്തിനും അവസരമുണ്ടായിരിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ തുല്യതാ പരീക്ഷ പാസ്സായിരിക്കേണ്ടതാണ്. ഏത് വിഷയമായാലും കുഴപ്പമില്ല, പാസ്സായാൽ മതിയാവും, മിനിമം മാർക്കില്ല. പ്രോഗ്രാം രീതി: ആദ്യ വർഷം പൊതുവായ ക്ലാസുകളായിരിക്കും. തുടർന്ന് ഏതെങ്കിലും ഒരു ശാഖയിൽ സ്പെഷ്യലൈസേഷൻ എന്നതാണ് രണ്ടാമത്തെ രീതി. ആദ്യ വർഷ പരീക്ഷയിലെ പ്രകടനവും വിദ്യാർത്ഥിയുടെ താല്പര്യവും പരിഗണിച്ചാണ് സ്പെഷ്യലൈസേഷൻ തീരുമാനിക്കുക. സ്കൾപ്ചർ, പെയിന്റിംഗ്, അപ്ലൈഡ് ആർട്ട് എന്നീ വിഷയങ്ങളിൽ 1:2:3 എന്നീ അനുപാതത്തിൽ സീറ്റുകൾ വകയിരുത്തും. എന്നാൽ ആർട്സ് ഹിസ്റ്ററി താല്പര്യമുള്ളവരെ ആദ്യ വർഷം തന്നെ ആ കോഴ്സിലേക്ക് പ്രവേശിപ്പിക്കും. ആപ്ലിക്കേഷൻ ഫീ 600 രൂപ, SC ST 300 രൂപ. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി 6/7 വരെയാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ തിരുത്തേണ്ടത് 10/7 വരെ. ഈ കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർ ഒരു അഭിരുചി ടെസ്റ്റ് എഴുതേണ്ടതാണ്. അതിനെക്കുറിച്ച് പറയുന്നതാണ്. അതിനുവേണ്ടിയുള്ള ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് 12/7 മുതൽ 17/7 വരെ. അഭിരുചി ടെസ്റ്റ് വരുന്നത് 24/7-ലാണ്. ടെസ്റ്റിന്റെ ബേസ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് വരുന്നത് 30/7-ലാണ്. അലോട്ട്മെന്റ് വരുന്നത് 1/8-ലാണ്. അലോട്ട്മെന്റ് ലഭിച്ചവർ അലോട്ട്മെന്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യേണ്ടത് 1/8 മുതൽ 4/8 വരെ. ഫസ്റ്റ് അലോട്ട്മെന്റ് ലഭിച്ചവർ എവിടെയാണോ അലോട്ട്മെന്റ് ലഭിച്ചത് ആ സ്ഥാപനത്തിൽ 5/8-ൽ ജോയിൻ ചെയ്യേണ്ടതാണ്. ഹയർ ഓപ്ഷൻ റീ അറേഞ്ച്മെന്റ് ചെയ്യേണ്ടത് 6/8 മുതൽ 7/8 വരെ. ക്ലാസുകൾ ആരംഭിക്കുന്നത് 8/8 മുതലാണ്. സെക്കൻഡ് അലോട്ട്മെന്റും അലോട്ട്മെന്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യേണ്ടത് 9/8-ലാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് ലഭിച്ചവർ 12/8-ൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 20/9-ലാണ്. ഇനി അഭിരുചി ടെസ്റ്റിന്റെ സമയക്രമം നോക്കാം. നാല് പാർട്ടുകളായിട്ടാണ് ഇത് വരുന്നത്. പാർട്ട് 1 രാവിലെ 9 മണി മുതൽ 11 മണി വരെ ഡ്രോയിങ് ടെസ്റ്റാണ്. BFAയിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം 2 മണിക്കൂർ 100 മാർക്കുമാണ്. പാർട്ട് 2 രാവിലെ 11:15 മുതൽ 11:45 വരെ കലകളുമായി ബന്ധപ്പെട്ട മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യങ്ങളും അപേക്ഷകന്റെ സ്പെഷ്യലൈസേഷൻ താല്പര്യം സംബന്ധിച്ച ഒരു വിവരണവും ഉണ്ടായിരിക്കും. 30 മിനിറ്റ് 25 മാർക്ക്. എല്ലാ അപേക്ഷകരും ഇത് എഴുതേണ്ടതാണ്. പാർട്ട് 3 12 മുതൽ 12:45 വരെ ക്രിയേറ്റീവ് ടെസ്റ്റിംഗ്. ഇതിൽ വരുന്നത് കലാനിരൂപണം ഉൾപ്പെടെ നാല് വിവരണ ചോദ്യങ്ങളും ചിത്രകലാവാസന നിർണ്ണയിക്കുന്ന ലഘു ചോദ്യങ്ങളും 45 മിനിറ്റ് 80 മാർക്കുമാണ്. BFA arts and visual studies പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ്. പാർട്ട് 4 1:30 മുതൽ 3:30 വരെ എ, ബി, സി അല്ലെങ്കിൽ സി എന്നിവയിൽ ഏതെങ്കിലും ഒന്ന്. A design test, B creative painting test, C creative sculpture test. Part 1, 2, 4 BFA integrated കോഴ്സിൽ പ്രവേശനം നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. 2 മണിക്കൂർ 100 mark. Arts history and visual സ്റ്റഡീസിന് താല്പര്യമുള്ളവർ 2-3 ഭാഗങ്ങൾ എഴുതണം. എന്നാൽ ഇവയിലെല്ലാം 4 പാർട്ടിലും ശ്രമിക്കുന്നവർ 4 ഭാഗങ്ങളും എഴുതണം. 5.25 മണിക്കൂർ 305 മാർക്കിനുമായിരിക്കും. ആനുവൽ ഫീ 3212 ആണ്. ഇതുകൂടാതെ യൂണിവേഴ്സിറ്റി ഫീയും ഉണ്ടാകും. 3212-ൽ 1985 രൂപ ട്യൂഷൻ ഫീ ആണ്. ഇത് 2 തവണയായി അടയ്ക്കാവുന്നതാണ്. കോളേജുകളുടെ സീറ്റ് വിവരങ്ങൾ നോക്കാം. College of fine arts Thiruvananthapuram 48 സീറ്റാണുള്ളത്. Raja Ravi Varma college of fine arts Mavelikkara 45 seat. College of fine arts Thrissur 52 സീറ്റാണുള്ളത്. ഇതിൽ 7 സീറ്റ് മാത്രമേ ആർട്സ് ഹിസ്റ്ററി ആൻഡ് വിഷ്വൽ സ്റ്റഡീസിനുള്ളത്. കൂടുതൽ അറിയുന്നതിന് www.dtekerala.gov.in ഈ കാണുന്ന കോൺടാക്ട് നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.
സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.